നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീതജ്ഞൻ രമേശ് നാരായണൻ.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ. ആണാ? അയ്യോ, ദേ ഞാൻ.
അതായത് രമേശ് നാരായണൻ എന്ന ഞാൻ ഈ ആസിഫ് അലി എന്ന യുവനടനിൽ നിന്ന് പുരസ്കാരം അല്ലെങ്കിൽ ഉപഹാരം വാങ്ങേണ്ട ആളല്ല.
തിരുവിതാംകൂർ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പുട്ടുംകടലയും അല്ല പട്ടുമളയും വാങ്ങിച്ചിട്ടുള്ള കുടുംബക്കാരവര്, അറിയാവോ?
അതായത് അദ്ദേഹത്തിന്റെ മനോഭാവം ആ സമയത്ത് എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ വായിച്ചെടുക്കാവുന്നതാണ്. അവിടെ പങ്കെടുത്ത എല്ലാവർക്കും വായിച്ചെടുക്കാവുന്നതാണ്.
എടാ, നമ്മുടെ തമ്പ്രാൻ വന്നിരിക്കണത് തലയെക്കെട്ടഴിച്ച് അരയെക്കെട്ടാ.
രമേശ് നാരായണനെ എന്തോ അലക്ഷ്യമായി ഇത് കയ്യിലേക്ക് വാങ്ങുകയാണ്. എന്നിട്ട് അതിനുശേഷം ചുറ്റും ആസിഫ് അലിയോട് നീ പൊക്കോ എന്ന് പറയുന്നു.
ഞാൻ അയാളുടെ താഴെയോ? അപ്പൊ എന്റെ സീനിയർ.
അതിനുശേഷം ചുറ്റും നോക്കി തനിക്ക് അവാർഡ് നൽകാൻ യോഗ്യന്മാരാരെങ്കിലും ഈ സദസ്സിലുണ്ടോ എന്ന് നോക്കുന്നു. അദ്ദേഹം തനിക്ക് നൽകാൻ യോഗ്യതയുണ്ട് എന്ന് കരുതുന്ന സംവിധായകൻ ജയരാജിന്റെ നിന്ന് വാങ്ങി.
ആര്? ഈ കൊടക്കമ്പിയ?
പക്ഷേ ഒരൗചിത്യവുമില്ലാത്ത ഒരാളായി തരം താഴ്ന്നു ആ ഘട്ടത്തിൽ പ്രഗത്ഭ സംഗീതജ്ഞൻ രമേശ് നാരായണൻ എന്ന വിമർശനം സമൂഹ മാധ്യമങ്ങളിലുണ്ട്.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്ത്.
അന്തസ് വേണോടാ, അന്തസ്.
അതിനേക്കാൾ ഉയർന്ന വലിയൊരു സംവിധായകനായ ജയരാജിൽ നിന്ന് വാങ്ങിയാൽ മതി എന്ന് അദ്ദേഹം സ്വയം അങ്ങ് തീരുമാനിച്ച് അത് നടപ്പിലാക്കുകയുണ്ടായത്.
ഒരു മര്യാദ വേണ്ടേ?
ആസിഫ് അലി ഓടി വരുന്നു. ആസിഫ് അലി എനിക്ക് മൊമെൻറ്റോ തരുന്നു. മൊമെൻറ്റോ ഞാൻ വാങ്ങിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ജയരാജ് ഇരിക്കുന്നുണ്ട്, ഡയറക്ടർ, ഇതിൻ്റെ ഒരു ഡയറക്ടറും കൂടെ നിൽക്കുന്നത് നല്ലതല്ലെന്ന് വെച്ചിട്ടാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് ആസിഫ് അലി വിളിക്കുന്ന സമയത്ത് ആസിഫ് അലി ഇത് തന്നിട്ട് ഡിസപ്പിയറായി അവിടുന്ന്.
ബിൻസി, മേല മേലെ ഇമ്മാതിരി കോൾ കേട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇതൊക്കെ ആണെങ്കിലും അല്പനേരം ഒന്ന് സംസാരിച്ചാൽ എന്റെ അസുഖങ്ങളൊക്കെ മാറും. ഇപ്പൊ തന്നെ എന്റെ സംസാര രീതിയിൽ ഒരു മാറ്റം തോന്നുന്നില്ലേ?
മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
നരേന്ദ്ര സാറിനോട് വന്ന് കിടന്നോളാൻ പറ.